നാളെ അനൂപ് കണ്ണനും ബിജു മേനോനും കൂടെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നടക്കും. അവർ ബ്യൂട്ടിഫിക്കേഷൻ, ഇതൊക്കെ ഇൻഡസ്ട്രിയിലുള്ള.
നമ്മുടെ സിനിമയല്ല സാർ. കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു.
അതിന്റെ ഇടയിൽ കൂടി നീ കളിക്കാൻ നോക്കണ്ട.
അല്ല, ഇത് സ്പായുടെ പ്രസ് മീറ്റ് ആണേ.
ഞാൻ മോനെ ചക്കരേടാ, നിന്നോടൊരു കാര്യം പറയട്ടെ. ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയട്ടെ. ഇത്രയൊക്കെ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചു. ഞങ്ങൾ ഇത്രയും പേര് ഈ സിനിമയിൽ പ്രവർത്തിച്ചവരും നിങ്ങൾ ഇവിടെ ഇങ്ങോട്ടിരിക്കുന്നതുകൊണ്ടാണല്ലോ ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോൾ അത് ഈ സിനിമയ്ക്ക് മാത്രമുള്ളതാണ്. ഇതൊന്നും അല്ല നിങ്ങൾക്ക് അറിയേണ്ടത്, അല്ലേ? വേറെ ഇച്ചിരിയും കൂടി എന്തോ അറിയാനുണ്ട്. യെസ്, അതെ അതെ.
ഹലോ ഹലോ, ഞാൻ അറിയുന്നു സിനിമ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നു, നമ്മളോട് ചോദ്യം ചോദിക്കുക എന്നുള്ളത് അവരുടെ ഇപ്പം നമ്മൾ, ഞാൻ മാധ്യമപ്രവർത്തകനായിരുന്നു, എത്രയോ വർഷത്തോളം മാധ്യമപ്രവർത്തകനായിരുന്നു. നമ്മൾ രാവിലെ ബ്യൂറോയിൽ മീറ്റിംഗ് ഇരിക്കുന്നു. രാവിലെ നമ്മൾ ബ്യൂറോയിൽ ഇരിക്കുകയാണല്ലോ. ഇതിന് ശേഷം അതിൻ്റെ ഒരു പിന്നെ പല മാധ്യമങ്ങളും ഞാൻ മനോരമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, മംഗളത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പത്രത്തിൽ വർക്ക്, പീരിയോഡിക്കൽസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മാധ്യമത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളോട് ആ മീറ്റിങ്ങിൽ പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്നായിരിക്കും പറയുക. അത് സെല്ല് ചെയ്യപ്പെടും. അപ്പോൾ അതവരുടെ ജോലിയുടെ ഭാഗമാണ്. അപ്പം ഞാനാണെങ്കിൽ നമ്മളാണെങ്കിൽ
ഇല്ല, ഞാൻ സാർ, ഞാൻ അതിനോട് ചേർത്താണ് ഞാൻ പറയുന്നത്.
അപ്പോൾ അതൊരു അതിൻ്റെ ഒരു ഭാഗമാണ്. അത് നമ്മളതിനെ
നമ്മൾ ഇത്രയും നേരം അതൊക്കെ എൻജോയ് ചെയ്യായിരുന്നല്ലോ. ഞാൻ ഈ സിനിമയെ കുറിച്ച് ചോദിച്ചതൊന്നും അല്ലാതെ ചില കാര്യങ്ങൾ അറിയണമെന്ന് ചോദ്യങ്ങൾ ചോദിക്കണം.
ചോദിക്കട്ടെ, എന്തിനെ കുറിച്ചാണ് ലോകത്തിന്റെ കീഴിലുള്ള എന്തിനെ കുറിച്ച് അദ്ദേഹം ചോദിച്ചോട്ടെ,
ഞാൻ പറഞ്ഞോട്ടെ സാർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നമ്മൾ ചോദിച്ചോട്ടെ. നിങ്ങളെനിക്ക് പേടിയാ. നിങ്ങളെ പണിമുടക്കിന്റെ കാര്യം പറഞ്ഞാണ് എന്റെ പേടി. നിങ്ങളെങ്ങാനും പണിമുടക്കിന്റെ അന്ന് പുറത്തിറങ്ങിയ ആശാനെ ഇടി ഉറപ്പ്.
ഞാൻ സത്യത്തിൽ ഇതിന്റെ
പുള്ളി മുണ്ടക്കയത്ത് ഒരു സാധാരണ ജേർണലിസം കഴിഞ്ഞാണ് അദ്ദേഹം. ജേർണലിസം കഴിഞ്ഞ മാധ്യമത്തിൽ ജോലി ചെയ്തിരുന്ന ഒരാളാണ്. എന്നിട്ടും അദ്ദേഹം ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. അത് നല്ല നാട്ടുവഴക്കമുള്ള ഒരു മനുഷ്യനാണ്, നാട്ടുഭാഷാ വഴക്കമുള്ള ഒരു മനുഷ്യനാണ്, നല്ല പച്ച മനുഷ്യൻ, പച്ചത്തെറി പറയുന്ന ഒരു ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം രാവിലെ നേരം മുഴുവൻ തന്നെ എനിക്ക് ഏതെങ്കിലും പത്രവാർത്ത അയച്ചു തരും. പിന്നെ ആ പത്രവാർത്തയെ കുറിച്ച് അദ്ദേഹം ചർച്ച ചെയ്തു, ചർച്ച ചെയ്ത് ചെയ്ത് അവസാനം പിന്നെ തെറിയായി, പൂരമായി. അപ്പൊ അദ്ദേഹത്തിനുള്ളൊരു പച്ച മനുഷ്യനാണ് അദ്ദേഹം എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നത്. സംസാരിച്ചു, ശ്രദ്ധിച്ച് സംസാരിക്കുന്നു.
സാർ, ഞാൻ ഇതിന്റെ പ്രൊമോഷന് വേണ്ടി സഞ്ജു നിർമ്മാതാവ് വിളിച്ചപ്പോൾ,
സഞ്ജുവാണ് നമ്മുടെ നിർമ്മാതാവ്, സഞ്ജു ഡോക്ടർ സജിമോൻ പാറയിൽ.
അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ ഞാനിതിന് വരുന്നില്ല എന്നായിരുന്നു എൻ്റെ തീരുമാനം.
എന്താ
കാരണം സാർ മറ്റൊന്നുമല്ല, കുറേ ഇൻ്റർവ്യൂസൊക്കെ കൊടുത്തു. അപ്പോൾ ഇനി വേണ്ട എന്നൊക്കെ ചിന്തിച്ച് വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പം ഞാനിവിടെ അപ്പം എൻ്റെ വൈഫ് രാവിലെ പറഞ്ഞു, പക്ഷേ നമുക്ക് പോകേണ്ടിയിരിക്കുന്നു, കാരണം പോകാത്തതിൻ്റെ പേരിൽ നിർമ്മാതാവ് 15 ലക്ഷം രൂപ പെനാൽറ്റി ഇട്ടാൽ നമ്മൾ എവിടുന്ന് എടുത്തിട്ട് കൊടുക്കും? ആപ്പാടെ നമുക്കൊരു മാരുതി ആൾട്ടോ കാറേ ഉള്ളൂ, അത് വിറ്റാൽ അത് കിട്ടത്തുമില്ല. അങ്ങനെ പണമില്ലാത്തതിൻ്റെ പേരിൽ ഇവിടെ പ്രൊമോഷൻ വന്ന ഒരാളാണ് ഞാൻ.
അല്ല, അത് നമ്മളത്ര നിസ്സാരവൽക്കരിച്ച് കണ്ട ഇപ്പോഴും വീണ്ടും കുഴപ്പമായി. ഇത് എത്ര നിസ്സാരവൽക്കരിച്ച് എൻ്റെ പൊന്നെണ്ണ നിസ്സാരവൽക്കരിച്ച് പറയേണ്ട കാര്യങ്ങളല്ല അത്. ബി ഉണ്ണികൃഷ്ണൻ സാറിനെ പോലെ ഉള്ള ഒരാള്, അല്ല സീരിയസ് ആയിട്ട് അങ്ങനെ പറയണ്ട, അത് തല്ലുകൊള്ളത്തരമുണ്ട്.
സാർ, ഞാൻ സീരിയസ് ആയിട്ട്
ബി ഉണ്ണികൃഷ്ണൻ സാറിനെ പോലെ ഒരാള് വളരെ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയുന്നു, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണ്. അതിനെക്കുറിച്ചൊരു ഒരു ഒരു സംവിധായകൻ, ഒരു പ്രൊഡ്യൂസർ അതിനെക്കുറിച്ചൊരു പരാതി പറയുന്നു. ആ പരാതി മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്നതാണ്. അപ്പോൾ അവർക്ക് പരാതി പറയാനൊരു കാരണമുണ്ടാവാം. ബി ഉണ്ണികൃഷ്ണൻ സാർ അതിനെ അഡ്രസ്സ് ചെയ്യണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവാം. ആ രണ്ട് വേർഷനും വന്നു കഴിഞ്ഞു. ബി ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞു, ആ പരാതി വന്നു, അതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് അനൂപ് കണ്ണൻ പറയുന്നു. ഇത് രണ്ടുപേരും സീരിയസ് ആയിട്ടുള്ള മാറ്റർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ പറയില്ല, അവർക്ക് ഹർട്ടായിട്ടുള്ളൊരു കാര്യമാണ് അവർ പറയുന്നത്. ഇനി അടുത്ത വേർഷൻ ആരെക്കുറിച്ചാണോ പറഞ്ഞത്, ആ നടൻ അദ്ദേഹം അതിനെക്കുറിച്ചുള്ള മറുപടി പറയും. അതിനെക്കുറിച്ച് അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്. ആ മറുപടിക്ക് നമ്മൾ ഉത്തരവാദികളല്ല എന്ന് മാത്രം. ആ മറുപടി പറയേണ്ട അദ്ദേഹം. അവർ തമ്മിൽ നാളെ ഒരുമിച്ച് സിനിമ ചെയ്യും. നാളെ അനൂപ് കണ്ണനും ബിജു മേനോനും കൂടെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നടക്കും. അവർ ബ്യൂട്ടിഫിക്കേഷൻ സാർ, ഇതൊക്കെ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണ്, ഇൻ ഹൗസ് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണ്. അവർ ഒരുമിച്ച് പ്രോബ്ലംസ് ഉണ്ടാവുകയും അത് ചർച്ച ചെയ്യും, അതിന് സൊല്യൂഷൻ ഉണ്ടാവുകയും ആ സൊല്യൂഷൻ കഴിഞ്ഞ് വീണ്ടും ഒരുമിക്കുകയും ഒരുമിച്ച് സിനിമ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതൊരു ഒരു എന്താ പറയുക, സിനിമയിൽ സ്ഥിരം ശത്രുക്കളില്ല എന്ന് പറയുന്നത് പോലെ ഒരു വാക്കുണ്ട്, സിനിമയിൽ സ്ഥിരം ശത്രുക്കളില്ല. അപ്പോൾ സിനിമയിൽ ചിലപ്പോൾ ഒരു ദിവസം വഴക്കിടുന്ന ആളുകൾ, തർക്കിക്കുന്ന ആളുകൾ നാളെ അവർ ഒരുമിച്ച് ജോലി ചെയ്യും. അവർ ചിലപ്പോൾ ഒന്ന് സംസാരിച്ചാൽ തീരുന്ന, ഒരു ഫോൺ ചെയ്താൽ തീരുന്ന, ചിലപ്പോൾ ഒന്ന് കണ്ടാൽ തീരുന്ന, ഒന്ന് ചിരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ അവരുടെ. പക്ഷേ എല്ലാവർക്കും അവരവരുടേതായ പ്രശ്നങ്ങൾ പറയാനുള്ള, അത് അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. അവർ പ്രശ്നങ്ങൾ പറയുമ്പോൾ എനിക്കൊരു പ്രശ്നമുണ്ടായി, സ്വാഭാവികമായിട്ട് ഞാൻ അവരുടെ ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ അസോസിയേഷനിൽ പറയും, അല്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസേഴ്സിനോട് പറയണമെങ്കിൽ അവിടെ പരാതി പറയും, അല്ലെങ്കിൽ ഞാൻ ബി ഉണ്ണികൃഷ്ണൻ സാറിനോട് പറയും, ഫിഫ്റ്റിയോട് പറയും. അതെങ്ങനെ വരും, അതിനൊപ്പം ഒരു സൊല്യൂഷൻ ഉണ്ടാവും. സൊല്യൂഷൻ ഇല്ലാത്തതൊന്നുമില്ലല്ലോ ഈ ലോകത്ത്, എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ടാവും. ഈ കാര്യത്തിനും സൊല്യൂഷൻ ഉണ്ടാവും. അതിനെക്കുറിച്ച് നമ്മൾ നിസ്സാരവൽക്കരിച്ച് പറയേണ്ട കാര്യമില്ല. അത് വളരെ സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ്. അത് വളരെ സീരിയസ് ആയിട്ടുള്ള മാറ്ററിനെ അവർ സീരിയസ് ആയിട്ട് എടുക്കും. അതിന് നമ്മൾ മറുപടി പറയേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് ഡിലീറ്റ് ചെയ്ത് തരും.
അതെ.
കുഴപ്പമില്ല.